ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണമൊക്കെ അടുത്തു. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം കൊറോണ കാരണം പുറത്തൊന്നും പോകാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഓണസദ്യ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ ഓണസദ്യക്ക് മെയിനായിട്ട് ഉണ്ടാക്കുക പായസമാണ്. പലരും പലതരം പായസം ഉണ്ടാക്കും. അടപ്രഥമൻ, പാലട, പരിപ്പ് പായസം, സേമിയ പായസം. അപ്പോൾ അതിലൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ പാലട പ്രഥമൻ. അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ പാലടയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പാലടയ്ക്ക് ഏറ്റവും നല്ലത് ചെറിയ അടകളാണ്. അപ്പോൾ അത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് അങ്ങനത്തെ ഒരു അമ്പത് ഗ്രാം അട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പത് ഗ്രാം അടയ്ക്ക് ഇരുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ലിറ്റർ പാല്, ഞാൻ രണ്ട് പാക്കറ്റ് പാലാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബട്ടർ, അതൊരു ടേബിൾ സ്പൂൺ ബട്ടറാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ അടേനൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാം. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ ഈ അട അതിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അട വെന്ത് കിട്ടും. നമുക്കത് ആദ്യം ചെയ്യാം. അപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ അടയൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഈ പാലട ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പെട്ടെന്ന് വേവിച്ച് അത് പാലട ഉണ്ടാക്കാൻ പറ്റില്ല. കുറേയധികം സമയമെടുത്ത് വേണം നമ്മൾ ഈ പാലട ശരിയാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പാലൊഴിച്ച് അത് നന്നായി വറ്റിയിട്ട് വേണം നമ്മുടെ ഈ പാലടയിലേക്ക് ശരിയായി വരുള്ളൂ കേട്ടോ പാലട. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ പാലട കറക്റ്റായി വരില്ല. അപ്പോൾ നമ്മൾ പട വേവിക്കാൻ വേണ്ടി വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം നമ്മൾ പാലട ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പാക്കറ്റ് പാല്, നമ്മൾ സാധാ പാലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എൻ്റെ കയ്യിൽ പാക്കറ്റ് പാലാണ്, അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. അത് വെള്ളം ഒഴിച്ചു കൊടുക്കണത് അടി പെട്ടെന്ന് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അട ഇടാനായിട്ട് ഇത് വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കിയിട്ട് നമ്മുടെ അടയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അട ഇടുമ്പോൾ കുറച്ചധികം വെള്ളത്തിൽ വേണം കേട്ടോ ഇതിടാനായിട്ട്, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇനി അത് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചിട്ട് വയ്ക്കാം. അപ്പോൾ അത് തന്നെ ഇരുന്ന് കുക്കായിക്കോളും. അപ്പോൾ നമ്മൾ പാലിൽ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാരയുടെ പകുതി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. മുഴുവൻ ഒരുമിച്ച് ഇടരുത് കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി നമുക്കത് ഒന്ന് അലിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചാൽ മതി. പെട്ടെന്ന് അലിഞ്ഞ് പോന്നോളൂ. ഒരുവിധം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റവ് കത്തിച്ച് അടുപ്പത്ത് വയ്ക്കാം.
അപ്പോൾ നമ്മുടെ പാലടയ്ക്ക് കുറേ കുറച്ചധികം നേരം തന്നെ വേണം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നന്നായി പാലൊന്ന് തിളച്ച് അതൊന്ന് കുറുതായി വരണം കേട്ടോ. അതുവരയ്ക്ക് നന്നായി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കണ നേരത്തെ ആകുമ്പോൾ ഇത് കുറേ നേരം നിന്ന് ഇളക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ആൾക്കാർ ഈ പാലട ഉണ്ടാക്കൽ കുറവാണ്. അടപ്രഥമനാണ് പിന്നെയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. എന്നാലും നമ്മുടെ സദ്യകൾക്കൊക്കെ ഏറ്റവും നല്ലത് പാലടയല്ലേ, കല്യാണങ്ങളായാലും സദ്യകളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പാലട തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ചധികം നേരം വേണമെന്നുള്ളൂ, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പാലട തയ്യാറാക്കാം. അപ്പോൾ ഇനിയിങ്ങനെ കിടന്ന് തിളക്കട്ടെ. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നന്നായി ഇളക്കി കൊടുത്തോളൂ, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിക്കാതെ നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ പാല് പഞ്ചസാരയും കൂടിയിട്ടത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായി തീ കുറച്ചിട്ട് നല്ലോണം വെന്ത് വരണം പാല്. അങ്ങനെ നന്നായി പാല് വെന്ത് വരുമ്പോഴാണ് അതിനൊരു പിങ്ക് കളറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തീ നന്നായി ഒന്ന് കുറച്ചിടാം. കൂട്ടിയിട്ട് പെട്ടെന്ന് അത് വറ്റി പോവും. അപ്പോൾ അതിന് അപ്പോൾ പാല് വേവില്ല. അപ്പോൾ നമ്മുടെ പാല് നന്നായി വെന്തിട്ട് വരണം. അപ്പോൾ അതിന് നമ്മൾ തീ കുറച്ചിടാം. എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അടി പിടിക്കാതിരിക്കുക. അപ്പോൾ ഈ പാല് നമ്മളിനി നേർ പകുതിയായിട്ട് കുറയും. അതുവരയ്ക്കും നമ്മൾ നന്നായി തീ കുറച്ചിട്ട് വേവിക്കണം കേട്ടോ പാല്. അപ്പോൾ നമ്മുടെ അട പത്ത് മിനിറ്റ് ഇതാ വെള്ളത്തിലിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റാം. എന്നിട്ടൊന്ന് പച്ചവെള്ളം ഒഴിച്ചൊന്ന് കഴുകി വാല വയ്ക്കാം. നമ്മളിപ്പോൾ പാല ഇളക്കുമ്പോൾ ഇങ്ങനെ അരി സൈഡിലുള്ള പാലൊക്കെ ഇങ്ങനെ ഇളക്കിയെടുത്തോളാം കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ അവിടെ കിടന്ന് കറക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇളക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അരി സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. നമ്മളിപ്പോൾ അട ചൂടുവെള്ളത്തിൽ എട്ട് പത്ത് മിനിറ്റ് വെച്ച് നമ്മൾ പിന്നെ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുന്നത് നമ്മുടെ അട ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ട. അപ്പോൾ നമ്മൾ അട നന്നായി വിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് അട കിട്ടണം കേട്ടോ. ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പായസത്തിലേക്ക് ഇടുമ്പോൾ അത് ഭയങ്കര കട്ടയാവും. അപ്പോൾ അത് പിന്നെ അത് കട്ട മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തോളാം. അപ്പോൾ നമ്മൾ പഞ്ചസാര പാല് ആദ്യം വെച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിപ്പോൾ പാല് ഇത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ഇടേണ്ടത് കേട്ടോ. മൊത്തം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ട ഇത് ടേസ്റ്റ് വരില്ല പാലിൻ്റെ. ആ പാല് വെന്ത് വരുന്നതും കൂടിയിട്ട് വരുമ്പോഴാണ് അതിന് ഒരു പാലടയുടെ ആ ടേസ്റ്റ് കിട്ടുക.
അപ്പോൾ നമ്മളിത് ഉണ്ടാക്കും, പാലട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കുറേ നേരം നമുക്ക് സമയം വേസ്റ്റ് വരും കേട്ടോ. ഈ പാല് നന്നായി വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുറേശ്ശെ തീയിലിട്ടിട്ട് ഇത് വേവിക്കണേ. ഇനി ഇത് നന്നായി ഒന്നുകൂടിയും വറ്റി കഴിഞ്ഞാൽ നമ്മുടെ അടയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടാം ട്രിപ്പ് പഞ്ചസാരയൊക്കെ ഇട്ട് അതൊക്കെ നന്നായി അലിഞ്ഞ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടയിട്ട് കൊടുക്കാം. ഇനി അട ഈ പഞ്ചസാരയൊക്കെ അടയിലേക്ക് ആവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് അടയിട്ട് കൊടുക്കാം. ഇനി അടയിലേക്ക് നന്നായി മധുരമൊക്കെ പിടിക്കണം. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ നേരത്തെ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ ഉപ്പില്ലാത്ത ബട്ടറാണ് വേണ്ടത് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ അട ഈ പഞ്ചസാരയിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് അടയിലേക്ക് മധുരമൊക്കെ നന്നായി വരണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പാലടയ്ക്ക് നമ്മൾ സാധാരണയിൽ വയ്ക്കുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയ പിങ്ക് കളറാണ് കിട്ടുക. അപ്പോൾ നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുമ്പോൾ നല്ല കളറായിട്ട് പിങ്ക് കളറായിട്ടല്ലേ വരിക. അപ്പോൾ ആ പിങ്ക് കളർ വരുന്നതിന് നമ്മൾ പഞ്ചസാര കുറച്ച് കാരമലൈസ് ചെയ്തിട്ട് വേണം ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്യാം. അത് ഞാനിവിടെ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റവ് ഓണാക്കി കൊടുക്കാം. വേണ്ട, നമ്മുടെ പാലിന് ഇപ്പം തന്നെ ഒരു ചെറിയൊരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. ഇനി അത് നല്ലൊരു പിങ്ക് കളറാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ പഞ്ചസാര ഇത് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലൊരു ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് അതിനെ ലൂസാക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമ്മുടെ പഞ്ചസാര ഇത് അങ്ങനെ ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ അടയാ പാലടയിലേക്ക് ഇടുമ്പോൾ നല്ല ബ്രൗൺ കളർ വരുന്നത്.
അപ്പോൾ അതാണ്ട് നന്നായി ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുത്ത് അതിനൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ അത് നോക്കി നിന്നോളൂ കേട്ടോ, ഇങ്ങനെ തെറിച്ച് വരും. പെട്ടെന്ന് ഒഴിക്കുമ്പോൾ തെറിക്കും, അത് കാരണം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കുക. ഇനി നമ്മുടെ സ്റ്റവ് ഓഫാക്കാം. എന്നിട്ട് ഇനി നന്നായി ഇത് കട്ടയൊന്നും ഇല്ലാണ്ടാക്കി നമുക്ക് നമ്മുടെ പാലടയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കണ്ട നമ്മുടെ പാലടയിൽ ഇതാ ബ്രൗൺ കളർ ഇങ്ങനെ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ പാല് തന്നെ വേവിച്ച് വരുമ്പോഴും ഇത്ര കളർ അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൗൺ കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഈ പാലടയ്ക്ക് ഈ ബ്രൗൺ കളർ കിട്ടിയത് കണ്ടില്ലേ, നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ഇട്ടപ്പോഴാണ് നല്ലൊരു ബ്രൗൺ കളർ വന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ അടയൊക്കെ ദേ നന്നായി പൊന്തിയൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്നും കൂടി കഴിയുമ്പോൾ ഇത് നന്നായി തിക്കായി വരും. അപ്പോൾ നമ്മുടെ കട്ടിയുടെ അനുസരിച്ച് നമുക്ക് ലൂസ് അധികം വേണ്ടവർക്കാണെന്ന് ഇത്തിരി ലൂസിലെടുക്കാനും കട്ടി കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാനൊക്കെ ശ്രദ്ധിച്ചോളൂ. ഇനി ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊന്നും നമ്മൾ വറുത്തിടണില്ല. പാലടയിലേക്ക് ആ ഐറ്റംസ് ഒന്നും ഇടില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ണ മാത്രം യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പാലട ദാ റെഡിയായി നല്ല പിങ്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത് വെച്ചാൽ അത്രയും തന്നെ നമുക്കതിൽ വേണ്ടി വന്നില്ല. അതാ കുറച്ച് പഞ്ചസാര ബാക്കി വന്നു. അപ്പോൾ നമ്മൾ മധുരം നോക്കിയിട്ട് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ മധുരം കൂടി കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടാവില്ല. ചിലർക്ക് മധുരത്തിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പഞ്ചസാര ഇടുക. അപ്പോൾ നമ്മുടെ പാല് നന്നായി തീ കുറച്ചിട്ട് വെന്താലാണ് നമ്മുടെ പാലട റെഡി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാലട ദാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യൽ പാലട ദാ റെഡി ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബായ്.